വന്ദേ ഭാരതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിന്റെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത ക്രിസ്മസ് സമ്മാനമാണോ പുതുവർഷ സമ്മാനമാണോ അണിയറയിൽ പൂർത്തിയാകുന്നത്? വന്ദേ ഭാരതിന്റെ ആവേശവും അലയൊലികളും അവസാനിക്കും മുൻപ് തന്നെ ബുള്ളറ്റ് ട്രെയിനുമായി കേന്ദ്ര സർക്കാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പുറത്തിറക്കി നാളുകൾക്കകം തന്നെ വൻ ഹിറ്റായ വന്ദേ ഭാരത് ട്രെയിനുകളും second class unreserved, second class three tier sleeper അടങ്ങിയ നോൺ എ സി വന്ദേ സാധാരൺ ട്രെയിനുകൾ എന്നിവയ്ക്ക് പുറമെ വൈകാതെ ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിനുകളും ഓടുമെന്ന് കേന്ദ്ര സർക്കാർ സൂചന നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റോടെ രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാനാണ് നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോഴിതാ രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സെക്ഷൻ എവിടെയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്രം. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നടത്തിയ പ്രഖ്യാപനമനുസരിച്ച് ഗുജറാത്തിലെ ബിലിമോറ മുതൽ സൂറത്ത് വരെയുള്ള അൻപത് കിലോമീറ്റർ ദൂരമാകും ഇത്. റെയിൽവേയിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചും ഒഡീഷയിലെ ബാലസോറിൽ മുന്നൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലൂടെ ചർച്ചയായ കവച സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചും പറഞ്ഞ മന്ത്രി രാജ്യത്തെ വിവിധയിടങ്ങളിൽ ട്രെയിനും ആനകളുമായി കൂട്ടിയിടിക്കാതിരിക്കാനുള്ള ഗജരാജ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചും പറഞ്ഞു. കോവിഡിന് മുൻപ് രാജ്യത്തെ യാത്രാ ട്രെയിനുകൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് മെയിൽ അല്ലെങ്കിൽ എക്സ്പ്രസ് ട്രെയിനുകളായിരുന്നുവെങ്കിൽ ഇപ്പോഴത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ആയതായും റെയിൽവേ മന്ത്രി പറഞ്ഞു. സബർബൻ പാസഞ്ചർ സർവീസുകളും കൂടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി നാൽപ്പത് കോടി ആളുകൾ യാത്ര ചെയ്തെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുന്നൂറ്റി എൺപത് കോടിയാണ് ലക്ഷ്യമിടുന്നത്. വിവിധയിടങ്ങളിൽ പണി പൂർത്തിയാകുന്ന റെയിൽവേ പാലങ്ങളുടെ ദൃശ്യങ്ങളും കേന്ദ്രമന്ത്രി പങ്കുവച്ചു.